uppummulakum സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ലച്ചുവിനൊരു പുതിയ ഐഡിയ, അവരുടെ ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ സിദ്ധുവിനെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ച് ഒന്നാളാവണമെന്ന്. എങ്കിലും നമ്മുടെ ലച്ചുവിനൊരു സംശയമുണ്ട്, സിദ്ധുവിനെ കൊണ്ട് പറ്റുമോന്ന്. അപ്പോൾ കേശുവിനോട് ചോദിക്കുന്നുണ്ട്, സിദ്ധുവിനെ കൊണ്ട് പറ്റുമായിരിക്കും അല്ലേ? പിന്നെ അളിയനെ കൊണ്ട് പറ്റാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് കേശുവും ചോദിച്ചു കൊടുക്കുന്നു. പെട്ടെന്നൊരു മുന്നറിയിപ്പൊന്നുമില്ലാതെ നമ്മുടെ lachu ആണെങ്കിൽ സിദ്ധുവിനോട് ചെന്ന് പറയുക, വാ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ പാറുക്കുട്ടി സിദ്ധുവിനോട് പറയുന്നുണ്ട്, അളിയൻ ഡാൻസ് കളിച്ചാൽ പൊളിയായിരിക്കും. അതൊക്കെ കേട്ടിട്ട് കിളി പറന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ സിദ്ധുവിൻ്റെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ sidhu അളിയന് ഡാൻസ് ഒന്നും സെറ്റ് ആവത്തില്ല. അത് പറയാനുള്ള ചമ്മൽ കാരണം ആദ്യം ഒന്നും പറയുന്നുമില്ല. അപ്പം മുത്തശ്ശിയും ലച്ചുവിനോട് പറയുന്നുണ്ട്, എൻ്റെ sidhu മോനെ കണ്ടറിഞ്ഞൂടെ അവനൊരു സകലകല വല്ലഭനാണെന്ന്. അപ്പം keshu ആണെങ്കിൽ അത് സപ്പോർട്ട് ചെയ്ത് കൈ പൊക്കിയൊക്കെ കാണിക്കുന്നുണ്ട്. keshu ഓരോ ഡാൻസിൻ്റെ സ്റ്റെപ്പ് കാണിക്കുമ്പം ഇതൊന്നും മനസ്സിലാവാതെ sidhu നിൽക്കുന്നുണ്ട്. എന്നാൽ അറിയത്തില്ലെന്ന് പറയാനുള്ള ചമ്മൽ കാരണം പറയുന്നുമില്ല. അങ്ങനെ ബാത്റൂമിൽ കയറിയിരുന്ന് keshu കാണിച്ചതുപോലെയൊക്കെ ഡാൻസിൻ്റെ സ്റ്റെപ്പ് കാണിക്കാൻ നോക്കുന്നുവെങ്കിലും sidhu പറയുന്നുണ്ട്, ഇത് എന്നെ കൊണ്ട് സെറ്റാവത്തില്ല. അപ്പോൾ lachu ആണെങ്കിൽ ഡോറ് തട്ടി വിളിക്കുന്നുണ്ട്, വാ നമുക്ക് പ്രാക്ടീസ് ചെയ്യണ്ടേ. അത് കേട്ടിട്ട് സിദ്ധുവിന് ടെൻഷൻ ആകുന്നതായിട്ടൊക്കെ കാണിക്കുന്നു. ഒടുക്കം നമ്മുടെ sidhu എല്ലാവരുടെയും തുറന്നു പറയാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. തുറന്നു പറയാൻ വന്ന സമയം ശരിയായില്ലെന്ന് തോന്നുന്നു. കാരണം lachu രണ്ട് തേങ്ങയും കൈ പിടിച്ചുകൊണ്ട് വന്നപ്പോഴാണ് sidhu തുറന്നു പറയുന്നത് എനിക്ക് ഡാൻസ് കളിക്കാനൊന്നും അറിയത്തില്ലെന്ന്. അതിനുശേഷം sidhu ജീവനും കൊണ്ട് പുറത്തേക്ക് ഓടുന്നതായിട്ട് കാണിക്കുന്നു. ഇനി എന്തായോ എന്തോ, നമ്മുടെ lachu സിദ്ധുവിനെ ഓട്ടിക്കുവാണോ?